മഞ്ഞുമലയോടാണ് ഇതിനെ ഉപമിക്കാനായിട്ട് പറ്റുള്ളൂ. മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമേ നമ്മൾ പേരിൽ കാണുന്നുള്ളൂ. പക്ഷെ അതിന്റെ ആഴത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിതിൻ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഐഡിയോളജി അതിനകത്ത് ഒളിഞ്ഞു കിടക്കുകയാണ്. ഈ ഐഡിയോളജി എവിടുന്നാണ് വന്നിരിക്കുന്നത്? ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിക്കൊണ്ടുവന്നല്ല. നമുക്കറിയാവുന്ന പോലെ ഞാൻ പലപ്പോഴും പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അപ്പൊ അവര് അതിനെ ന്യായീകരണമായിട്ട് പറയുന്നത് ഇതവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും അതുപോലെ തന്നെ ഹദീസുകളിൽ നിന്നും എടുത്തിരിക്കുന്ന ആയത്തുകളും ഹദീസുകളും മാത്രമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്രത്തോളം മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ കഴിയുന്നതും ഇത്ര മതാത്മകമായി ചിന്തിച്ച് മതാത്മക രീതിയിൽ തന്നെ പ്രാകൃത രൂപം കൊണ്ട് പ്രാകൃത രൂപം പൂണ്ട് ഭീഭത്സമായി തീരത്തക്കവണ്ണം രൂപപ്പെട്ടിരിക്കുന്ന ആ ഐഡിയോളജി അത് പേരിലല്ല, മറിച്ച് ആ ആശയത്തിലാണ് കിടക്കുന്നത്. ഇപ്പം NDF നേരത്തെ ഇവിടെ ദേവപ്രസാദ് സാർ പറഞ്ഞതുപോലെ നാദാപുരത്ത് ആരംഭിച്ച ഒരു NDF ആണ് പിന്നീട് ഇന്ത്യ മുഴുവനായിട്ട് വ്യാപിക്കത്തക്കവണ്ണമുള്ള പോപ്പുലർ ഫ്രണ്ടായിട്ട് മാറിയിരിക്കുന്നത്. അവിടെ ഒരു ചെറുത്തുനിൽപ്പിന്റെ ഒരു നാട്ടിലെ, കോഴിക്കോട് ജില്ലയിൽ നാദാപുരം എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു. പക്ഷേ അത് അപ്പോൾ രൂപപ്പെട്ടതല്ല, അതിനു മുമ്പ് തന്നെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമുക്ക് 1921 നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. അപ്പൊ ഈ ആശയങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നത്?
യെസ്,
അപ്പൊ ഈ ആശയം രൂഢമൂലമായി തന്നെ എല്ലാ ആളുകളുടെയും മനസ്സിൽ കിടപ്പുണ്ട്. ആ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതിനെ ഒന്ന് കിൻഡിൽ ചെയ്യാനായിട്ട്, അതിനെ ഒന്ന് ജ്വലിപ്പിക്കാൻ
ആളിക്കത്തിക്കാൻ വേണ്ടി.
വേണ്ടിയിട്ടുള്ള ചില പേരുകളാണിതെല്ലാം. ഇപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കണമെന്ന് ഏറ്റവും ആദ്യം ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ആദ്യമായിട്ട് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അത്. അത് തന്നെയുമല്ല, 2009 ഒരുപക്ഷെങ്കിൽ കല്ലറങ്ങാട്ട് പിതാവൊക്കെ പറയുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ രംഗത്ത് ആദ്യമായിട്ട് ഇറങ്ങി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. എറണാകുളത്ത് വെച്ചുള്ള ഡിബേറ്റിൽ, പരസ്യമായിട്ടുള്ള ഡിബേറ്റിൽ ഈ കാര്യങ്ങളെ കുറിച്ച് പറയുകയും ഇവിടെ തീവ്രവാദം വളരുന്നുവെന്നും 2006 ആരംഭിച്ച പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചും അതിനു മുമ്പ് തന്നെ 1995 മുതൽ ഈ പ്രബോധനം മാസികയിൽ വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും അതിനെ തുടർന്ന് നമ്മുടെ ശ്രീമാൻ MM അക്ബർ സാഹിബിന്റെ പ്രഭാഷണങ്ങൾ, ഇതെല്ലാം തന്നെ ഭീകരവാദത്തിലേക്ക് മനുഷ്യരെ അല്ലെങ്കിൽ ആ സമൂഹത്തെ തള്ളിവിടുന്നതായിരുന്നു. ചെറുപ്പക്കാരുടെ മനസ്സിൽ തീ കോരിയിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായിരുന്നു.
യെസ് യെസ്
മദനി സാഹിബൊക്കെ അതിന്റെ വേറൊരു തലം മാത്രമായിരുന്നു. അപ്പം ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ ഒരു നൂറ്റാണ്ട് കൊണ്ടോ ഉണ്ടായതല്ല. പല നൂറ്റാണ്ടുകളിൽ ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നതിന്റെ ഒരു മഞ്ഞുമലയായിട്ട് മാത്രം ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നു. ഇതിനെ നിരോധിക്കാൻ ഇടയായി തീർന്നിപ്പോൾ അത് ശ്ലാഘനീയമാണ്. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുന്നില്ല.
ഇന്ന് ഒരു പ്രമുഖ പാർട്ടിയുടെ പ്രമുഖ നേതാവ് പറയുകയുണ്ടായി, നിരോധനമല്ല ഇതിന് പരിഹാരം, ഇത് അവരെ നമ്മൾ മടക്കി കൊണ്ടുവരിക. ഇത് നൂറ്റാണ്ടുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് മടക്കി കൊണ്ടുവരുന്നത്. പക്ഷെ അതങ്ങോട്ട് എറിക്കുന്നില്ല എന്നുള്ളത് നാടൻ ഭാഷയെ പറഞ്ഞാൽ എറിക്കുന്നില്ല. എന്താ അതിന്റെ കാരണം? അത്രത്തോളം സ്ട്രോങ് ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിന്റെ പരിഹാരം എന്താണ്? പരിഹാരം എന്ന് പറയുന്നത് മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ ബാല്യകാലത്തുള്ള പഠനമുണ്ടല്ലോ, ബാല്യകാലഘട്ടത്തിലെ പഠനത്തില് മാറ്റങ്ങൾ വരുത്തണം. നമ്മുടെ രാജ്യം ഒരു സെക്കുലർ രാജ്യമാണ്. ഈ സെക്കുലറിസത്തിന് ഉതകുന്ന തരത്തിലേക്ക് നമ്മൾ അവരുടെ തലച്ചോറിലേക്ക് ഈ നമ്മുടെ രാജ്യത്തിന്റെ മഹത്വവും അതിന്റെ പൂർണ്ണതയും വെളിപ്പെടുത്തി കൊടുക്കുകയും ഒരുമിച്ച് നമ്മൾ ജീവിക്കേണ്ടുന്നവരാണെന്നുള്ള ബോധ്യം നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ശരി ശരി.
വരുന്ന തലമുറയിലെങ്കിലും ഇതുപോലുള്ള ഭീകരവാദം കുത്തി ചെലുത്താതിരിക്കാൻ തക്കവണ്ണം ഇടയായി തീരുമെന്നുള്ളതാണ് എന്റെ പക്ഷം.